Hello guys, Arju's വേൾഡിലോട്ട് സ്വാഗതം. ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നേന്ത്രപ്പഴം കൊണ്ടുള്ള ഷെയ്ക്കാണ്. അതിനായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം നേന്ത്രപ്പഴം. പിന്നെ കുറച്ച് ഡേറ്റ്സ് ഇട്ട് കൊടുക്കണം. മിക്സിയുടെ ജാറിലോട്ട് പാലും ഈ പഴവും ഡേറ്റ്സും എല്ലാം ഇട്ട് അടിച്ചു കൊടുക്കണം. ബൂസ്റ്റ് ഇടാൻ മറക്കല്ലേ. ഇതെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. വളരെ എളുപ്പമുള്ളതായിട്ടുള്ള ഷെയ്ക്കാണ്. ഇതേ ഒരു ഗ്ലാസ്സിലോട്ട് പാർത്താം. എന്നിട്ട് ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കുക. ദേ ഇവിടെ റെഡിയായിട്ടുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. ആ, thank you.